പ്രചരണം അവസാനഘട്ടത്തിലേക്ക് അടുത്തതോടെ നിലമ്പൂരിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇരു മുന്നണികളും കൂടുതൽ ശക്തമാക്കുകയാണ്. ഇടതുപക്ഷത്തിന്റെ പ്രധാന ആയുധങ്ങളിൽ ഒന്ന് ഇപ്പോഴും ക്ഷേമ പെൻഷൻ തന്നെയാണ്. ലൈഫ് പദ്ധതിയാണ് ഇടതിന്റെ താഴേക്കിടയിലെ മറ്റൊരു പ്രചരണ വിഷയം. കേരളത്തിൽ ഏറ്റവുമധികം ലൈഫ് വീടുകൾ നിർമ്മിച്ചു കൊടുത്ത പഞ്ചായത്ത് നിലമ്പൂരിലെ അമരമ്പലം പഞ്ചായത്താണ് എന്നതും ശ്രദ്ധേയമാണ്. തോമസ് ഐസക് ഉൾപ്പെടെയുള്ള ഇടത് നേതാക്കൾ ഈ വിഷയങ്ങൾക്ക് പ്രത്യേകം ഊന്നൽ നൽകുന്നു. നിലമ്പൂരിലെ കുടുംബയോഗങ്ങളിൽ എൽ ഡി എഫ് സർക്കാർ ചെയ്ത കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതെന്ന ചോദ്യത്തിന് ആളുകൾ ആദ്യം പറയുക ആയിരത്തി അറുനൂറ് രൂപ ക്ഷേമ പെൻഷനെക്കുറിച്ച് ആണെന്നാണ് തോമസ് ഐസക് പറയുന്നത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. നിലമ്പൂരിലെ കുടുംബയോഗങ്ങളിൽ എൽ ഡി എഫ് സർക്കാർ ചെയ്ത കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതെന്ന ചോദ്യത്തിന് ആളുകൾ ആദ്യം പറയുക ആയിരത്തി അറുനൂറ് രൂപ പെൻഷനെക്കുറിച്ചാണ്. അത് കഴിഞ്ഞാൽ ഹൈടെക് സ്കൂളുകൾ. അതിനെക്കുറിച്ച് ഞാൻ എഴുതിയപ്പോൾ ഒരു വായനക്കാരൻ പ്രതികരിച്ചത് ലൈഫ് മിഷൻ വീടുകളല്ലേ രണ്ടാമതായി പറയേണ്ടത് എന്നായിരുന്നു. സ്ഥാനം ഏതുമാവട്ടെ, കേരളത്തിന്റെ വികസന പാതയിൽ ലൈഫ് മിഷൻ വീടുകൾ ഒരു നിർണായക നാഴികക്കല്ലാണ്. എല്ലാവർക്കും വീട് എന്ന സ്വപ്നം കേരളത്തിൽ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവുമധികം ലൈഫ് വീടുകൾ നിർമ്മിച്ചു കൊടുത്ത പഞ്ചായത്ത് ഏത്? നിലമ്പൂരിലെ അമരമ്പലം പഞ്ചായത്തിനാണ് ഈ ബഹുമതി. ഇതിന് സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ അവാർഡ് അമരമ്പലം പഞ്ചായത്തിനു ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് വരെ കണക്ക് പ്രകാരം ലൈഫ് മിഷൻ ലിസ്റ്റിലെ തൊണ്ണൂറ്റിയൊന്ന് ശതമാനം പേർക്കാണ് കരാർ വയ്ക്കുകയും എൺപത് ശതമാനം പേരുടെ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഏതാണ്ട് നൂറ് ശതമാനം വീടുകളും പൂർത്തീകരിക്കുന്നതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. മൊത്തം ആയിരത്തി എൺപത്തിയൊമ്പത് വീടുകൾ.